Hello, good evening. അങ്ങനെ വീണ്ടും ഞാൻ എനിക്ക് ഏറ്റവും സന്തോഷം ലഭിക്കുന്ന എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ് അതിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നും പള്ളിയിൽ മണിയടിച്ചിട്ടുണ്ട്, ആറ് മണിയായിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് നടാൻ പോകുന്നത്, അതായത് ഈ ചാക്ക് വെക്കാൻ നേരത്ത് പഴയ നമ്മൾ ടൈൽസ് ഇട്ടതിൻ്റെ ബാലൻസ് ഇവിടെ കുഴി ഒഴിച്ച് ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുള്ളിലാണ് നമ്മൾ ഈ ചാക്ക് വീണ് പോകാതെ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് കരിയില ആദ്യം നിറച്ചു. അതിന് ശേഷം നമ്മൾ പഴത്തൊലി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വീട്ടിലെ വേസ്റ്റുകൾ, ഉള്ളിത്തൊലി അതെല്ലാം നമ്മൾ ഈ ബക്കറ്റിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിനുള്ളിൽ നിറച്ചു. എന്നിട്ട് നല്ല മണ്ണും വത്സല ചേച്ചി കൊണ്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നടുവാൻ പോകുന്നത് ഇന്ന് എൻ്റെ കൂട്ടുകാരി നമുക്ക് കൊണ്ടു തന്ന ചീരച്ചേമ്പ് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഇതാണ് ചീരച്ചേമ്പ്. ഈ ചീരച്ചേമ്പ് നമുക്ക് ചീരയായിട്ട് അതിൻ്റെ ഇലയും തണ്ടുമൊക്കെ തോരൻ വയ്ക്കാൻ നല്ലതാണ്. അപ്പം നമ്മളിന്ന് ചീരച്ചേമ്പ് നടുവാണ്. ദൈവമേ അനുഗ്രഹിക്കണേ. അല്ല, ഇതിൻ്റെ ചുറ്റും നമുക്ക് ഇച്ചിരി മണ്ണിടാം. ഇങ്ങനെ കിളിച്ച് വരട്ടെ. ആ ചേച്ചി ഇതിൻ്റെ ചുറ്റും ഇച്ചിരി മണ്ണങ്ങ് ഇട്ടോ ചേച്ചി. കണ്ടോ, അതിൽ നിന്ന് വാരി ഇച്ചിരി അങ്ങ് ഇട്ടോ, കിഴങ്ങങ്ങ് ഫുള്ളാവുന്നത് വരെ. ആ മതി. അതുണ്ട് അത്. ആ ഇനി അത് വെയിൽ കിട്ടുന്നിടത്തോട്ട് അത് ഉയർന്നിങ്ങ് വന്നോളൂ. അതാ കവറിൽ തന്നെ ഇരുന്നതുകൊണ്ടാണ് ചരിഞ്ഞു പോയത്. അപ്പോൾ നമ്മൾ ചീരച്ചേമ്പ് നട്ടു. ഈ ചീരച്ചേമ്പിനോടൊപ്പം തന്നെ ചില കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഞാൻ കാണിക്കാം. ഇത് എൻ്റെ കറി ലീവ്സാണ്, കറിവേപ്പില. ഇത് വലിയൊരു ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടി കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ചട്ടി. ഏ ആ ആ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയാണ്. അതൊരു മൂന്ന് മൂട് കറിവേപ്പില ഞാനിങ്ങനെ ഒരു ത്രികോണാകൃതിയിലാണ് വെച്ചത്. അപ്പം അത്യാവശ്യം നല്ലോണം വന്നിട്ടുണ്ട്. ഇതിന്ന് ഇപ്പോഴെങ്ങും പൊട്ടിക്കാറില്ല, കുറച്ചും കൂടെ നല്ലോണം വളരട്ടെ. ഇനി ഇതിൻ്റെ ചുവട്ടിൽ കുറച്ചും കൂടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ദേ നിറയെ വാഴക്കന്നുകളുമായിട്ട് ഇത് നമ്മുടെ ഏത് കൊലയാണോ എന്തോ, ഞാലിപ്പൂവനാണോ പൂവനാണോ? ആ പൂവൻ കൊലയാന്ന് തോന്നുന്നു. ഇത് ഞാലിപ്പൂവനാ. ആ വരുമ്പോൾ അറിയാം എന്തുവാന്ന്.
നമ്മുടെ കോവലിൻ്റെ പന്തലിൻ്റെ കീഴിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ചെറിയ, അത് വത്സല ചേച്ചിയുടെ കോവലാണ് കേട്ടോ. വത്സല ചേച്ചി അതിൻ്റെ അവകാശം ആർക്കും വിട്ടുകൊടുക്കത്തില്ല. വത്സല ചേച്ചി തന്നെ നട്ട് മേ ഇത്രയും പടർന്നിട്ടുണ്ട്. എന്നും രണ്ടും മൂന്നും കായ കിട്ടും.
വത്സല ചേച്ചിയുടെ അങ്ങ് വളഞ്ഞു പോവുക.
ഉണ്ട്. മൂന്ന് കോവൽ ഇന്നും പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ, വീണ്ടും കാണാം.